Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു വീക്ക്ലി ടാസ്ക്കാണ് കഴിഞ്ഞത്. അതിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് അനീഷാണ്. അനീഷ് നേരിട്ട് കളിച്ചിട്ടല്ല പിന്നിലായത്. അനീഷിന് പകരം കളിക്കാൻ വേണ്ടി സപ്പോർട്ടിന് പോയത് അനുമോളും അപ്പാനി ശരത്തുമാണ്. അപ്പോൾ അവർക്ക് പൂട്ട് തുറക്കാൻ, അനുമോൾക്ക് പൂട്ട് തുറക്കാൻ ഒരുപാട് ടൈം എടുത്ത്, അതുകൊണ്ട് അനീഷ് ഏറ്റവും പുറകിലാകുമായിരുന്നു ചെയ്തത്. രണ രണ ഫാത്തിമ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ശാരിക, മൂന്നാം സ്ഥാനം രേണു സുധി, നാലാം സ്ഥാനം ഒ- ഒനയിൽ. ഏറ്റവും ലാസ്റ്റ് ഒരു പോയിന്റുമായിട്ടാണ് അനീഷ് നിൽക്കുന്നത്. അപ്പോൾ അനീഷിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിച്ച് ഏഹ് നിങ്ങളെ സഹായിക്കാൻ പോയവരെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്ന് ചോദിച്ചപ്പം ഏഹ് നമ്മുടെ അനീഷ് ഇങ്ങനെയാണ് പറയുന്നത്: അവർ നന്നായിട്ട് ഏഹ് മത്സരിച്ചിട്ടുണ്ട്, നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ച് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. നല്ല ഇതായിട്ട് അവർ നന്നായിട്ട് നന്നായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് എന്നാണ് പറയുന്നത്. അനുമോൾ പൂട്ട് തുറക്കാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടെങ്കിലും അത് വേണമെങ്കിൽ അനീഷിന് പറയാമായിരുന്നെങ്കിലും അനീഷ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്താണേലും അനീഷ് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഏഹ് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.